ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന 7 ജില്ലകളിലും കൂട്ടലും കിഴിക്കലുമായി മുന്നണികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ മുൻകാല മേധാവിത്വം തുടരാനാകുമെന്ന പ്രതീക്ഷയിലാണ് LDF. ഭരണവിരുദ്ധ വികാരം കൊണ്ട് ഈ മേധാവിത്വം മറികടക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് UDF. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP.
ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ജില്ലകളിൽ എറണാകുളം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും നിലവിൽ LDFിനാണ് ആധിപത്യം. എന്നാൽ കടുത്ത ത്രികോണ മത്സരം പ്രതീക്ഷിച്ചില്ലെങ്കിലും എറണാകുളം ഒഴികെയുള്ള ജില്ലകളിൽ അതിനൊത്ത് വോട്ടിംഗ് ശതമാനം ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ LDFും UDFും നേരിട്ടാകും മത്സരം എന്നാണ് സൂചന. എന്നാൽ കണക്കുകൾക്കപ്പുറം മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് BJP ക്യാമ്പിന്റെ പ്രതീക്ഷ. ഭരണവിരുദ്ധ വികാരവും സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളും അനുകൂലമാകുമെന്നതാണ് UDFിന്റെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിനങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിയെടുത്ത നടപടി ഗുണം ചെയ്യുമെന്നും UDF പ്രതീക്ഷിക്കുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസത്തെ UDF കൺവീനറുടെ ദിലീപ് അനുകൂല പ്രസ്താവന തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും UDFിനുണ്ട്. ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനവും ക്ഷേമ പെൻഷൻ വർധനവും കൊണ്ട് ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനായെന്നാണ് LDF ക്യാമ്പിന്റെ വിലയിരുത്തൽ. തെക്കൻ ജില്ലകളിലെ ഭൂരിപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി നടത്തിയ ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ട് ആരോപണവും ഗുണം ചെയ്യുമെന്നാണ് LDF പ്രതീക്ഷ. ശബരിമല സ്വർണ്ണക്കൊള്ള ഭൂരിപക്ഷ സമുദായത്തെ അകറ്റുമോ എന്ന ആശങ്കയും LDFിന് മുന്നിലുണ്ട്. പ്രതീക്ഷകളും ആശങ്കകളും തുടരുമ്പോഴും വോട്ട് കണക്കുകളിലെ ഇഴകീറിയ പരിശോധനകളിലേക്കാണ് മുന്നണികൾ ഇന്നു മുതൽ കടക്കുക. MediaOne, Thiruvananthapuram.